ബാബു, ഷാജിയുടെ സാധനം കൊടുത്തേ. ഷാജി, എൻ്റെ പ്രാവിനും എനക്ക് സുഖം തന്നെയല്ലേ?
എനിക്ക് സുഖാണ്. പ്രാവിന്റെ കാര്യം പ്രാവിനോട് ചോദിച്ചു നോക്കണം.
അതിന് പ്രാവളിയാ, എന്റെ പ്രാവൊക്കെ തിരിച്ചു വന്നാ?
തിരിച്ചു വരാണ്ടിരിക്കാനേ ഇതെന്നെ കെട്ടിയോള് സുലല്ലേ. ഞാൻ പോണ നാസർക്ക.
നാസർക്ക് ഒരു ഗോൾഡ്.
പ്രാവളിയോ പോടാ. ഡാ ചൊക്രോ,
ആ
ഇതിന് തീറ്റൊന്നും കൊടുക്കലില്ലടാ.
കൊടുത്താശാനെ രണ്ടു മണി കൂടുതൽ കൊടുത്ത്.
പിന്നെന്താ ഇതിനൊന്നും ഒരു ഉഷാറില്ലല്ലോ?
അവർക്ക് അതിന്റെ അഹങ്കാരം ഉണ്ടാവൂല.
അനക്ക് അഹങ്കാരത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഏ
പൈസ ഉണ്ടാക്കണമടാ,
എന്തിന്?
ഷവർമ്മ വാങ്ങാൻ.
ആ പന്തോന്നൊന്ന് മേടി.
ആ കിട്ടി.
ഇന്ന് തിരുമ്പല് നേരത്തെ കഴിഞ്ഞ റസിയ?
ആയിത്താ റേഷൻ കടയിലൊന്ന് പോണം, ലാസ്റ്റ് ദിവസല്ലേ. എന്താടാ ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇന്ന് സമരാണുമ്മ. വേടുത്തോ വേടുത്തോ.
വേം വാ.
ഇരുപത്തിമൂന്നല്ലോടാ.
എന്താടാ, എന്താ നിങ്ങൾക്കൊരു പരിങ്ങല്? ഏ,
അത് അത് ഞങ്ങളൊരു പ്രാവിനെ വിൽക്കാൻ വേണ്ടി വന്നതാ.
എന്നിട്ട് പ്രാവോടെ? ഇത് അമ്പലപ്രാവാടാ, ഇതിനത്ര കായൊന്നും കിട്ടൂല.
അല്ലോ അങ്ങനെ പറയല്ലേക്കാ, ഒരു നൂറ് രൂപ എന്താ?
എടാ നിങ്ങൾക്ക് ഇത്ര അത്യാവശ്യം?
അത് അതൊരു ഷവർമ്മ വാങ്ങാനാ.
ഷവർമേ കൊള്ളാലോ രണ്ടാളി പൂതി. ഒരു കാര്യം ചെയ്യാ, നൂറ് പേരാ പറ്റോ?
ആ
ഡാ, ഈ ഷവർമ അത്ര ശീലാക്കണ്ടേ
ശരി അളിയാ.
കുട്ടികളെ.
ബാക്കി.
ഞാൻ ചോദിച്ചിട്ട് പറയടേ, ഇന്നല്ല നാളെ ഏതറവേ?
ആശാനെ, ഇതാണ് ആശാൻ വാങ്ങിയ പ്രാവ്.
അതേടാ, എങ്ങനെയുണ്ട്?
കൊള്ളട്ടാ, പക്ഷെ ആശാന്റെ നൂറ് രൂപ പോയിട്ടാ.
നൂറുപ്യ പോയിന്നാ? എവിടെ പോയി നോക്കടാ.
അതല്ല ആശാനെ, ഇത് നമ്മളെ പ്രാവന്നെ.
ഏ നോക്കട്ടെ.
രണ്ടു മാസം മുമ്പ് കാണാതായില്ല, അതാണിത്.
ശരിയല്ലേ, എനിക്ക് മനസ്സിലായില്ലടാ. എന്നാലും അന്റെ ബുദ്ധി ഒരു സംഭവട്ടാ.
ശരിക്കും ആശാനെ അവരാണ് പറ്റിച്ചത്.
അവന്മാരെ വെറുതെ വിടാൻ പറ്റൂല. ചുക്രു, എടുക്കട എനർജി.
ഉം ഇതാ ആശാനെ.
ഇന്ന് നൂറുപ്യ വാങ്ങാതെ ഷാജി മടങ്ങൂല.
ആശാനെ ഞാനും പറ്റേ.
പേടില്ലെങ്കിൽ പോരാ.
ആശാനെ, ഇതല്ലേ അവരുടെ സൈക്കിള്?
ഹും. പോടാ. ഡാ. എന്റെ കയ്യിൽ നൂറ് പറ്റിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കല്ലേ? സത്യം പറ, ഇതിനാ അവിടെ കിട്ടിയേ? ഇതിന്റെ പ്രാവാലോ?
ആശാനെ, പൈസ വാങ്ങിക്ക ആശാനെ.
എവിടെ പൈസ? എന്താ നിൽക്കണ ഒരു പരിങ്ങല്?
അത്.
ഏ,
അത് ഞങ്ങളൊരു ഷവർമ്മ വാങ്ങി.
എന്നിട്ട് ഷവർമ്മ പറ.
അതവര് കഴിച്ചിണ്ടാവും.
എന്നിട്ട് രണ്ട് നിക്കണുണ്ടോ? എന്നാ പോയി ഷവർമ്മ വാങ്ങിക്കോ.
വേണ്ടക്ക.
ഇതുപോലുള്ള ആയിരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരാളുടെ ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് മനുഷ്യത്വം. മനുഷ്യത്വം മരിക്കുന്നില്ല.